ഡിഗ്രി പഠിക്കാൻ ഇനി തടസ്സങ്ങളില്ല. നിങ്ങളുടെ കയ്യിൽ ഒരു സ്മാർട്ട് ഫോൺ ഉണ്ടോ? എന്നാൽ നിങ്ങൾക്ക് ഡിഗ്രി ബാസ് സ്റ്റഡി സെന്ററിലൂടെ പഠിക്കാം. ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റി ആയതുകൊണ്ട് നിങ്ങൾക്ക് PSC, UPSC പോലുള്ള എക്സാമുകൾക്കും അപ്ലൈ ചെയ്യാം. ഇനി വാല്യൂന്റെ കാര്യത്തിൽ നോ ടെൻഷൻ. ഇനി നിങ്ങൾ ആരും ഡിഗ്രി ഇല്ലാത്തതിന്റെ പേരിൽ റിജക്ട് ചെയ്യില്ല. സോ കൂടുതൽ വിവരങ്ങൾക്ക് കോൺടാക്ട് ചെയ്യൂ.
Bas Study Centre, Corporate Office, G3104, JNIS, Kaloor, Kochi 682017.
Hello everyone, Bas online degree ചാനലിലെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എക്സാം ഒക്കെ സ്റ്റാർട്ട് ചെയ്തു, എക്സാം ഒക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം അതിനിടയിലാണ് നമ്മുടെ റീ രജിസ്ട്രേഷൻ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇഗ്നു യൂണിവേഴ്സിറ്റിയിൽ റീ രജിസ്ട്രേഷൻ ഇന്ന് വരെയാണ് ഉള്ളത്. അതിലെന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത് എന്നുള്ള ഡീറ്റെയിൽ വീഡിയോ ആയിട്ടാണ് നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ വീഡിയോയിലേക്ക് കടക്കാം. ഇഗ്നു യൂണിവേഴ്സിറ്റിയിൽ അഡ്മിഷൻ എടുക്കണമെന്ന് ആഗ്രഹിക്കുന്ന സ്റ്റുഡൻസ് ഇനി ഒട്ടും വൈകിക്കേണ്ട, ഉടൻ തന്നെ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. BA, BCom, BBA, BSW മുതലായ കോഴ്സുകൾക്കാണ് നമ്മൾ അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നത്. അപ്പോൾ എത്രയും വേഗം കോൺടാക്ട് ചെയ്യുക. അപ്പോൾ റീ രജിസ്ട്രേഷനെ കുറിച്ച് ഒരുപാട് സ്റ്റുഡൻസിന് അറിയാം. ഫസ്റ്റ് ഇയർ കംപ്ലീറ്റ് ചെയ്ത സ്റ്റുഡൻസിന് ഒരു പുതിയ അറിവായിരിക്കും. അപ്പോൾ അവർക്കൊരു സംശയം ഉണ്ടായിരിക്കും, എന്താണ് റീ രജിസ്ട്രേഷൻ എന്ന് പറയുന്നത്. ഇഗ്നു യൂണിവേഴ്സിറ്റിയിൽ നമ്മൾ ഫസ്റ്റ് ഇയർ കംപ്ലീറ്റ് ചെയ്തു അല്ലെങ്കിൽ സെക്കൻഡ് ഇയർ കംപ്ലീറ്റ് ചെയ്തു, നെക്സ്റ്റ് ഇയറിലോട്ട് പോകണമെങ്കിൽ നിർബന്ധമായിട്ടും ഒരു സ്റ്റുഡൻറ്റ് റീ രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ചെയ്തിരിക്കണം. എന്നാൽ മാത്രമാണ് നെക്സ്റ്റ് ഇയറിലോട്ട് കടക്കാൻ പറ്റുള്ളൂ. ഇപ്പോൾ ഒരുപാട് സ്റ്റുഡൻസ് ചിന്തിക്കുന്നുണ്ടായിരിക്കും, എന്തെങ്കിലും കാരണം കൊണ്ട് അല്ലെങ്കിൽ ലീവ് കിട്ടാത്തതിൻ്റെ ബേസിൽ അല്ലെങ്കിൽ ഹെൽത്ത് ഇഷ്യൂ എന്തെങ്കിലും അർജൻ്റായിട്ടുള്ള റീസണിൻ്റെ പുറത്ത് നമുക്ക് ഫസ്റ്റ് ഇയർ അല്ലെങ്കിൽ ഒരു ഇയർ എക്സാം എഴുതാൻ പറ്റിയില്ല, നെക്സ്റ്റ് ഇയറിലോട്ട് എങ്ങനെയാണ് അപ്പോൾ പോവുക എന്നുള്ള കൺഫ്യൂഷനാണ് ഓൾമോസ്റ്റ് എല്ലാവർക്കും ഉള്ളത്. അപ്പോൾ ആരും ടെൻഷൻ അടിക്കണ്ട, നിങ്ങൾ കറക്റ്റ് സമയത്ത് റീ രജിസ്ട്രേഷൻ കഴിയണം. എന്നിരുന്നാൽ മാത്രമാണ് നെക്സ്റ്റ് ടൈമിൽ നമുക്ക് എക്സാം എഴുതാനുള്ളൊരു ഓപ്ഷൻ വരുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ എക്സാം എഴുതിയാലും ഇല്ലെങ്കിലും റീ രജിസ്ട്രേഷൻ കൃത്യസമയത്ത് കംപ്ലീറ്റ് ചെയ്യാൻ എല്ലാവരും ശ്രമിക്കണം. ഇത് ഫസ്റ്റ് ഇയർ കംപ്ലീറ്റ് ചെയ്ത സ്റ്റുഡൻസിനും സെക്കൻഡ് ഇയർ കംപ്ലീറ്റ് ചെയ്ത സ്റ്റുഡൻസിനുമാണ് റീ രജിസ്ട്രേഷൻ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. അതായത് പല കോഴ്സുകൾ, ഇപ്പോൾ 4 ഇയർ കോഴ്സുകളാണെങ്കിൽ നിങ്ങളുടെ തേർഡ് ഇയർ ഒരു വർഷം കംപ്ലീറ്റ് ചെയ്തു, നെക്സ്റ്റ് ഇയറിലോട്ട് പോകണമെങ്കിൽ നിങ്ങൾ റീ രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ചെയ്യണം. അപ്പം ഇത്തരം കാര്യങ്ങളൊക്കെയാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. ഫസ്റ്റ് ഇയറിൽ രജിസ്ട്രേഷൻ ഫീ നിങ്ങൾ എങ്ങനെയാണോ പേയ്മെൻറ്റ് ചെയ്തത് അതുപോലെ തന്നെ സെക്കൻഡ് ഇയറിലും നിങ്ങൾ രജിസ്ട്രേഷൻ ഫീ കംപ്ലീറ്റ് ചെയ്യണം. ഇത്തരം കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുന്നതിൻ്റെ പുറത്ത് ലാസ്റ്റ് ഡേയ്സിലോട്ട്, അതായത് അവസാന ദിവസത്തിലോട്ട് ആരും വെയിറ്റ് ചെയ്ത് നിൽക്കരുത്. ഓൾമോസ്റ്റ് ജാനുവരി വരെ ഉണ്ടെങ്കിൽ കൂടെ നിങ്ങൾ ഓൾമോസ്റ്റ് ഡിസംബർ ആകുമ്പോഴേക്കും റീ രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ചെയ്യണം. ലാസ്റ്റ് സമയത്ത് നമുക്കറിയാം സൈറ്റ് ഇഷ്യൂ അല്ലെങ്കിൽ എന്തെങ്കിലും ടെക്നിക്കൽ ഇഷ്യൂസ് ഒക്കെ ഉണ്ടാവുമ്പോൾ നമുക്ക് ഈ റീ രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ചെയ്യാതെ വരും. അപ്പോൾ നിങ്ങൾക്ക് നെക്സ്റ്റ് ഇയറിലോട്ട് പോകാനുള്ള ചാൻസും കൂടിയാണ് മിസ്സാവുന്നത്. അപ്പോൾ എല്ലാവരും തന്നെ ടൈം കളയാതെ എത്രയും വേഗം റീ രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ചെയ്യുക. ഇനി എക്സാമിൻ്റെ തിരക്കാണ് എന്ന് വിചാരിച്ച് റീ രജിസ്ട്രേഷൻ ആരും വിട്ടുപോകരുത്.
ഇതിൻ്റെ ഒരു സീരിയസ്നെസ് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ എല്ലാവരും റീ രജിസ്ട്രേഷൻ ചെയ്യാം. അപ്പോൾ നമുക്ക് 3 വർഷം ആണ് നിങ്ങളുടെ കോഴ്സ് ഡ്യൂറേഷൻ എങ്കിൽ 3 വർഷത്തിലെ കോഴ്സ് കംപ്ലീറ്റ് ചെയ്യണമെങ്കിൽ കൃത്യമായിട്ട് നിങ്ങളുടെ റീ രജിസ്ട്രേഷൻ കഴിഞ്ഞിരിക്കണം. ഇത് കഴിഞ്ഞിട്ടില്ല എങ്കിൽ നിങ്ങളുടെ കോഴ്സ് കംപ്ലീറ്റ് ചെയ്യാൻ ഡ്യൂറേഷൻ കൂടിക്കൊണ്ടിരിക്കും. അപ്പോൾ നമ്മൾ എന്തായാലും പഠിക്കാൻ വിചാരിച്ചിരിക്കുന്നതാണ്. അപ്പോൾ മാക്സിമം നിങ്ങളുടെ കോഴ്സ് ഡ്യൂറേഷൻ്റെ ഉള്ളിൽ തന്നെ നിങ്ങൾ കോഴ്സ് കംപ്ലീറ്റ് ചെയ്യാൻ ശ്രമിക്കണം. അതിനുവേണ്ടി റീ രജിസ്ട്രേഷൻ കൃത്യസമയത്ത് തന്നെ ചെയ്യാം. റീ രജിസ്ട്രേഷനുമായി റിലേറ്റ് ചെയ്ത് ഇനി എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യുക. മറ്റൊരു യൂസ്ഫുൾ വീഡിയോ ആയിട്ട് നമ്മൾ ഉടനെ വരുന്നതായിരിക്കും. Anyway, thank you.